നമസ്കാരം. ep jayarajanന്റെ വിവാദ ആത്മകഥയിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്ന വിഷയത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം തുടങ്ങി. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ep jayarajan തന്റെ ആത്മകഥ എഴുതാൻ ചുമതലപ്പെടുത്തിയത് കണ്ണൂരിലെ ദേശാഭിമാനി ബ്യൂറോയുടെ ചുമതലയുള്ള എ രഘുനാഥനെയാണെന്ന് നേരത്തെ സോഷ്യൽ മീഡിയയിൽ ആരോപണമുയർന്നിരുന്നു. കണ്ണൂരിലെ വിരമിച്ച ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. തനിക്കേറെ വിശ്വസ്തനായ ഒരു പത്രപ്രവർത്തകനെയാണ് ആത്മകഥ കേട്ടെഴുതാൻ ഏൽപ്പിച്ചതെന്ന് ഇ പി ജയരാജനും വെളിപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നായിരുന്നു ep jayarajan വ്യക്തമാക്കിയത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് പാർട്ടി അന്വേഷണം നടത്തിവരുന്നത്. എന്നാൽ തനിക്കെതിരെ നടത്തുന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നാണ് രഘുനാഥിന്റെ നിലപാട്. ഈ കാര്യത്തിൽ പാർട്ടി യാതൊരു വിശദീകരണവും ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പാർട്ടി പത്രത്തിലെ സീനിയർ റിപ്പോർട്ടറായ ഇദ്ദേഹം ഏറെക്കാലമായി കണ്ണൂരിൽ ജോലി ചെയ്തു വരികയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ വിരമിക്കാൻ ബാക്കിയുള്ളൂവെന്നാണ് വിവരം. തന്റെ അതീവ വിശ്വസ്തനായ ഇദ്ദേഹത്തെയാണ് ep jayarajan ആത്മകഥ കേട്ടെഴുതാൻ നിയോഗിച്ചത്. പയ്യന്നൂർ സ്വദേശിയായ ഇദ്ദേഹം പി കെ ശ്രീമതി ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് താനുമായി dc books യാതൊരു കരാറും ഉണ്ടാക്കിയിരുന്നില്ല എന്നാണ് ഇ പി പറയുന്നത്. എഗ്രിമെന്റ് ഇല്ലാതെ പുസ്തകത്തിന് പേര് നൽകുകയും അതിന്റെ കവർ അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇ പി ജയരാജനെ പ്രകോപിപ്പിച്ചത്. പുസ്തകം മാതൃഭൂമി ബുക്സിന് നൽകാനായിരുന്നു ഇ പി ജയരാജന് താല്പര്യം. മാത്രമല്ല, ഇ പി ജയരാജനെ അധിക്ഷേപിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ മുൻ പ്രയോഗമായ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പ്രയോഗമാണ് പുസ്തകത്തിന് ടൈറ്റിലായി നൽകിയിരിക്കുന്നത്. തന്റെ ആത്മകഥയ്ക്ക് ഈ ടൈറ്റിൽ നൽകിയത് ബോധപൂർവം അധിക്ഷേപിക്കാനാണെന്നാണ് dc books ഇന് അയച്ച വക്കീൽ നോട്ടീസിൽ ജയരാജൻ ആരോപിക്കുന്നത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെയും ആത്മകഥയ്ക്ക് ഇങ്ങനെ ഒരു അധിക്ഷേപകരമായ തലക്കെട്ട് നൽകിയിട്ടില്ലെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. രണ്ടു മാസം മുൻപ് ആത്മകഥ ദേശാഭിമാനി ലേഖകൻ dc books ഇന് പി ഡി എഫ് ആയി അയച്ചു കൊടുത്തിരുന്നു. അതിൽ വിവാദ പരാമർശങ്ങളുള്ള അധ്യായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് വിവരം. എന്നാൽ അതിനുശേഷം അയച്ച ഭാഗങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുന്നത്. പുസ്തകത്തിന് വിൽപ്പന കൂട്ടാൻ വിവാദ പരാമർശങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് കോട്ടയത്ത് ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിപ്പ് നൽകിയതും ഈ ജീവനക്കാരനാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇക്കാര്യം മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി ആഘോഷിച്ചതോടെ സി പി എം പ്രതിരോധത്തിലാവുകയും ചെയ്തു. പുസ്തകത്തിലൂടെ പുറത്തു വന്ന വിവാദ പരാമർശങ്ങൾ ep jayarajan നിഷേധിച്ചതിനാൽ സി പി എം നേതൃത്വം നിലവിൽ അദ്ദേഹത്തിനൊപ്പമാണ്. എന്നാൽ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ജയരാജൻ ഡി ജി പിക്ക് പരാതി നൽകിയതിനാൽ പോലീസ് നടത്തിയേക്കും. ഇതിനിടയിലാണ് പാർട്ടി പത്രത്തിലെ മുതിർന്ന പത്രപ്രവർത്തകന് ഇതിൽ പങ്കുണ്ടെന്ന ആരോപണം ഉയരുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവുകയുള്ളൂ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഇത് പരിഗണിക്കുകയുള്ളൂ. ദേശാഭിമാനി ലേഖകനെതിരെ ഈ കാര്യത്തിൽ ആരോപണം ഉയർന്നതോടെ ഉന്നത സി പി എം നേതാക്കൾക്ക് ആത്മകഥയിലെ വിവാദ ഭാഗങ്ങൾ പുറത്തുവിട്ടതിൽ പങ്കുണ്ടോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. അതേസമയം dc books ഇന്റെ നിലപാട് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതാണെന്നും അതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും തങ്ങൾ ഫെസിലിറ്റേറ്റർ മാത്രമാണെന്നും രവി ഡി സി പറഞ്ഞു. ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുരംഗത്ത് നിൽക്കുന്നവരെ ബഹുമാനിക്കുന്നുണ്ടെന്നും കൂടുതൽ പ്രതികരിക്കാനില്ലെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കൂടുതൽ ചോദ്യങ്ങളോടും രവി ഡി സി പ്രതികരിക്കാനും തയ്യാറായില്ല. വിവാദത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ dc books വിശദീകരണം നൽകിയ ശേഷം ആദ്യമായിട്ടായിരുന്നു ഡി സി രവി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. ഇ പി ജയരാജന്റെ വാദങ്ങൾ തള്ളാതെയാണ് കൂടുതൽ പ്രതികരിക്കാനില്ലെന്ന് രവി ഡി സി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. വിവാദത്തിൽ ഡി സി ബുക്സിനെതിരെ ep jayarajan വക്കീൽ നോട്ടീസ് ഉൾപ്പെടെ അയച്ചിട്ടും അതിനെതിരെ പ്രതികരിക്കാനോ മറ്റു തെളിവുകൾ പുറത്തുവിടാനോ dc books തയ്യാറായിട്ടില്ല. ഇ പിയുമായി വിഷയത്തിൽ ഏറ്റുമുട്ടലില്ല എന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. മാധ്യമങ്ങളിൽ വന്ന പി ഡി എഫ് പകർപ്പ് തന്റെ ആത്മകഥയല്ലെന്നും dc books അത് പുറത്തുവിട്ടതാണെന്നുമുള്ള ഗുരുതര ആക്ഷേപം ep jayarajan ഉന്നയിക്കുന്നതിനിടയിലും ഇക്കാര്യം തള്ളിപ്പറയാൻ ഡി സി രവി തയ്യാറായിട്ടില്ല.